നമ്മൾ ബാറ്ററി ഇല്ലാണ്ടും ഇൻവെർട്ടർ ഇല്ലാണ്ട് എങ്ങനെയാണ് സോളാറിൽ ഡയറക്റ്റ് സാധനം വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാനാണ് നമ്മൾ ഇന്നത്തെ പരീക്ഷണം. പോയ 200 വാട്ട്സിൻ്റെ 6 പാനലാണ്. ഇതിപ്പോൾ 1 2 3 4 5 6, പിന്നെ ഒരു 350 വാട്ട്സിൻ്റെ ഒരു പാനലുണ്ട്. നമുക്കിനി വർക്ക് ചെയ്യണ്ടെന്ന് നോക്കാൻ പോകാം. നമ്മൾ സീരീസ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ പാനലൊക്കെ സീരീസ് ചെയ്ത് വന്നിരിക്കുന്നത് ഈ ഒരു സ്വിച്ച് ബോർഡിലേക്കാണ്. ഞാൻ അവിടുന്ന് നേരെ അടിയിൽ വന്നിട്ടുണ്ട്. ഇപ്പം ഡയറക്റ്റ് മിക്സി ഓണാക്കാൻ പോവുകയാണ്. മിക്സി വർക്കിംഗ് ആണ്. സോളാറിൻ്റെ ഡയറക്റ്റ് ഇൻക്യുബേറ്ററാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീട്ടിലുണ്ടാക്കിയ ഹോം മെയ്ഡ് ഇൻക്യുബേറ്ററാണ്. ബൾബിൻ്റെ വാട്ട്സ് 60 വാട്ട്സാണ്. ഫാൻ 12. ഇന്നിവിടെ ചെയ്ത ഈ പരീക്ഷണം അവസാനിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ ഡയറക്റ്റ് സോളാറിൽ നിന്ന് വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ചാനൽ എല്ലാവരും subscribe ചെയ്യാത്തവർ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.